എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യ സ്പെഷ്യൽ വെണ്ടയ്ക്ക പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സദ്യയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു വെണ്ടയ്ക്ക പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ കുറച്ചൊരു 10-12 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കി എടുക്കണം. ഇനി നമുക്കിതിനെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അധികം നൈസായിട്ട് കട്ട് ചെയ്യേണ്ട, ചെറിയ ഇതുപോലെ ഈ ഒരു കട്ടിക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിവിടെ വെണ്ടയ്ക്ക എല്ലാം അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ മിറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കത് വെന്ത് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാനതിവിടെ വെണ്ടയ്ക്ക എല്ലാം അതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകും കൂടി ഇതായി റൗണ്ടിന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് മൂപ്പിച്ചെടുക്കുമ്പോൾ ആ ഒരു പച്ചമുളകും കൂടി നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഇനി നമ്മളിതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇവിടെ 2 പിടി അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് ഞാൻ ഇവിടെ ചേർക്കുന്ന 2 പച്ചമുളകാണ്. ഇത് അധികം എരിവുള്ള പച്ചമുളകല്ല. നമ്മൾ 2 പച്ചമുളക് വെണ്ടയ്ക്കയിൽ ചേർത്തിട്ടുണ്ട്. അതേപോലെ ഇതിൽ 2 പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇവിടെ അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള തൈരും കൂടി ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ വെച്ച് തൈര് കലക്കിയെടുക്കാൻ പാടില്ല. നല്ല കട്ടി തൈരെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു വിസ്കോ ഉപയോഗിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് നമുക്ക് കലക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ തൈര് അധികം വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വെണ്ടയ്ക്ക പച്ചടി നല്ലതായിട്ട് കിട്ടില്ല. അപ്പോൾ നല്ലതുപോലെ കലക്കിയെടുക്കാം. ഇനി ഒരു ഞാൻ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അതിനുശേഷം ഇനി നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെണ്ടയ്ക്ക വെന്ത് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെണ്ടയ്ക്ക നമ്മൾ വേവുന്ന സമയം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു പച്ചടി തയ്യാറാക്കാൻ. കാരണം നമ്മൾ ആ ഒരു വെണ്ടയ്ക്ക ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഓണസദ്യയൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ ഇവിടെ വെണ്ടയ്ക്ക നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കണ്ടോ. ആ എണ്ണയിൽ കിടന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു വെണ്ടയ്ക്കയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതാ ഇവിടെ വെണ്ടയ്ക്ക നല്ലതുപോലെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മൺചട്ടിയിലേക്ക് ആക്കി കൊടുക്കാം.
ഞാൻ ഇവിടെ വെണ്ടയ്ക്ക മൺചട്ടിയിലേക്ക് ആക്കിയ ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ആ ഒരു അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ആ ഒരു അരപ്പൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇതിവിടെ നല്ലതുപോലെ അരപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈരൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഒന്ന് കടുകും കൂടി താളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കടുക് താളിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് കടുകിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് വട്ടത്തിന് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാ ഉള്ളിയും ഒരേപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് ആ ഉള്ളി ഇവിടെ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കറിയിലേക്ക് നമുക്കിതിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ വെണ്ടയ്ക്ക പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.